യു എ ഇയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റവും വലിയ സുരക്ഷാ സംഭവവുമായി, സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യു എ ഇയിൽ ഒരു ജൂത റബ്ബി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അഥവാ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഒരു പൗരൻ, റബ്ബി വിഭാഗത്തിൽപ്പെടുന്ന ജൂത പൗരൻ കൂടിയായ സി കോഗന്റെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരണമുണ്ടായിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ കാണാതായിരിക്കുന്നത്. അദ്ദേഹത്തെ പിന്തുടർന്ന് മൂന്ന് ഉസ്ബെക്കിസ്ഥാൻ പൗരന്മാർ പിന്തുടർന്നു പോയെന്നാണ് പറയപ്പെടുന്നത്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇസ്രായേലിന്റെ സൈനിക മേഖലയിലടക്കം സേവനം ചെയ്ത് വിശിഷ്ട പദവികളൊക്കെ വഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ കൊല്ലപ്പെട്ട സി കോഗേൻ എന്നുള്ളത്. ഇത് ഇസ്രായേലിന്റെ പൗരന്മാരെ, വിദേശ രാജ്യങ്ങളിലുള്ള പൗരന്മാരെ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് തരുന്നുള്ളത്. വിശിഷ്യ യു എ ഇയും ഇസ്രായേലും നയതന്ത്ര ബന്ധത്തിൽ വളരെയധികം സൗഹൃദം പുലർത്തുന്ന ഒരു സമയത്താണ് ഇത്തരം ഒരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ ഇത്തരം ഒരു കൊലപാതകം യു എ ഇയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വലിയ ഒരു സുരക്ഷാ സംഭവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപതിലാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ യു എ ഇയും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്രങ്ങൾ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു. അതിനുശേഷമാണ് ഇസ്രായേലി പൗരന്മാർക്ക് യു എ ഇയിൽ വരികയും അവിടെ കച്ചവടമടക്കമുള്ള അല്ലെങ്കിൽ ബിസിനസ് അടക്കമുള്ള വിവിധ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വിവിധ സ്രോതസ്സുകളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുകയും അവിടെ അവരുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട സമയം എന്നുള്ളത് വളരെ നിർണായകമാണ്. കാരണം അബ്രഹാമിക് കരാർ എന്നുള്ള രീതിയിലുള്ള ഒരു നയതന്ത്ര കരാറുകൾ ഇസ്രായേലും അറേബ്യൻ രാജ്യങ്ങളും അമേരിക്കൻ മധ്യസ്ഥതയിൽ ഉണ്ടാക്കുന്ന ഒരു സമയത്താണ് ഇറാ ഇത്തരത്തിലുള്ള യു എ ഇയും അതോടൊപ്പം തന്നെ ഇസ്രായേലും ഒരു തമ്മിലുള്ള ഒരു കരാർ ഉണ്ടാവുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ ജൂത റബ്ബി കുടിയേറ്റക്കാരൻ ഈ യു എ ഇയിൽ വന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. അദ്ദേഹം അവിടെ ഒരു സ്ഥാപനം തുടങ്ങുന്നു. ആ സ്ഥാപനത്തിനോടൊപ്പം തന്നെ ജൂത കുടി യുമായി ബന്ധപ്പെട്ടും ഇസ്രായേലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ പി ആർ വർക്കിലൂടെ പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന് നൽകിയ ലക്ഷ്യമെന്നുള്ളത്. അതായത് കൃത്യമായിട്ട് ഈ റബ്ബി വിഭാഗം എന്നുള്ളത് ഇസ്രായേലിന്റെ ഫലസ്തീൻ അധിനിവേശ ഫലസ്തീനെ പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ള അതിതീവ്രമായ വലതുപക്ഷ വലതുപക്ഷ വാദമുള്ള സംഘമാണ്. അതുകൊണ്ട് തന്നെ ആണ് ഇവർ വലിയ രീതിയിലുള്ള അക്രമ സ്വഭാവമുള്ള സമീപനങ്ങൾ ഫലസ്തീനികളോട് കാണിച്ചിട്ടുള്ളത്. ഈ കൊല്ലപ്പെട്ട സി കോഗൈൻ അടക്കമുള്ള ആളുകൾ ഇസ്രായേലി സൈന്യത്തിന് വേണ്ടി സേവനം ചെയ്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ വലിയ രീതിയിലുള്ള ഫലസ്തീൻ വിരുദ്ധരുമാണ്. അപ്പോൾ അദ്ദേഹം ഈ ഒരു കരാറിന്റെ ഭാഗമായിട്ട് യു എ ഇയിലെത്തുകയും യു എ ഇയും ഇസ്രായേലും നയതന്ത്രപരമായ എല്ലാ കാര്യങ്ങളും തുടർന്നു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വരുന്നു. അദ്ദേഹം യു എ ഇയിലെത്തിയതിനു ശേഷം അവിടെ ഹോളോകോസ്റ്റ് പരിപാടികൾ അടക്കമുള്ള ഇസ്രായേലിന്റെ പരമ്പരാഗത ആഘോഷങ്ങൾ നടത്തുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന അവിടെ യു എ ഇയിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇസ്രായേൽ ചുമതലപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട അവരുടെ ഒരു വ്യക്തിത്വമായിരുന്നു ഈ കൊല്ലപ്പെട്ട കോഗൈൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യം യു എ ഇയിൽ ഉണ്ടായിരിക്കുന്നത് യു എ ഇക്കും പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നാണ്. എന്നാൽ യു എ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് ഞങ്ങൾ എല്ലാ രാജ്യങ്ങളിലുമുള്ള അതിഥികളെയും ഞങ്ങളെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നാണ്. അഥവാ ഇസ്രായേൽ അടക്കം അല്ലെങ്കിൽ ഏത് ഇസ്ലാമിക ലോകവുമായിട്ട് നയതന്ത്രപരമായിട്ട് പ്രശ്നങ്ങളുള്ള ആളുകളെയും രാജ്യങ്ങളെയും അടക്കം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് യു എ ഇയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സംഭവം, ഇത്തരം ഒരു സുരക്ഷാ സംഭവം യു എ ഇയിൽ ചെയ്തവർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനം നടത്തുകയാണ്. ദിവസങ്ങൾക്ക് ശേഷം കാണാതായതിനു ശേഷമാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി ലഭിക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ട് മൂന്നോളം ആളുകളെ U A E police, U A E സുരക്ഷാ വിഭാഗം കസ്റ്റഡിയിലെടുത്തു എന്നാണ്. ഇത് ഏതൊക്കെ രാജ്യങ്ങളിലുള്ളവരാണ്, ആരൊക്കെയാണ് എന്ന് ഇനിയും വ്യക്തമാവേണ്ടിയിരിക്കുന്നു. ഇറാന്റെ കൈകൾ ഇതിന് പുറകിൽ പ്രവർത്തിച്ചു എന്നുള്ള ആരോപണം ഇസ്രായേൽ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തുർക്കിയെയും ഈ ഒരു വിഷയത്തിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. യു എ ഇയിലെ ചില ഉദ്യോഗസ്ഥർ തുർക്കിയിൽ സന്ദർശനം നടത്തിയെന്നും തുർക്കിയെ അന്വേഷണ വിധേയമായി തുർക്കിയിൽ എത്തിയതായിട്ടുമുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ വരും ദിവസങ്ങളിലെ വ്യക്തമാവുകയുള്ളൂ. എന്നാൽ ഇറാൻ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്നുള്ള നിലപാടാണ് പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ മറ്റൊരു രാജ്യത്ത് ചെന്നുകൊണ്ട് ഇത്തരം ഒരു പ്രവർത്തനം നടത്തേണ്ട ഒരു ആവശ്യവും തങ്ങൾക്കില്ല എന്നുള്ള നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ പോലും യു എ ഇ എന്ന പൊതുവെ സുരക്ഷാ സംഭവങ്ങളുമായി സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് യു എ ഇ വലിയ പ്രതിസന്ധിയെ ഈ ഒരു പ്രശ്നം മൂലം അഭിമുഖീകരിക്കുന്നുണ്ട് എന്നതാണ്. പ്രത്യേകിച്ചും ഇസ്രായേലി പൗരന്മാർ മറ്റുള്ള രാജ്യങ്ങളിലെത്തുമ്പോൾ അവർക്ക് ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലി ഭരണകൂടം നൽകുന്നുണ്ട്. നിലവിൽ യൂറോപ്പിലും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ സന്ദർശനം നടത്തുന്ന ഇസ്രായേലി പൗരന്മാർക്ക് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഇസ്രായേലി സർക്കാരും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ബന്ധപ്പെട്ട ആളുകളും നൽകുന്നുണ്ട്. അത് കൃത്യമാണ്. ലോകത്തെമ്പാ ലോകത്തെല്ലായിടത്തും ഇപ്പോഴേ ഒരു സയണിസ്റ്റ് വിരുദ്ധ അല്ലെങ്കിൽ സയണിസ്റ്റ് വിരുദ്ധ മനോഭാവം ഉണ്ടായിട്ടുണ്ട്. ഈ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഫലസ്തീനിൽ ഗസയിൽ വലിയ രീതിയിലുള്ള അധിനിവേശം ഇസ്രായേൽ നടത്തുകയും വംശഹത്യ നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഇസ്രായേലി പൗരന്മാർക്കെതിരെ, ഇസ്രായേലി ജനതക്കെതിരെ ലോകത്തെമ്പാടും പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യൂറോപ്പിലെങ്ങാ ഇത്തരം സുരക്ഷാ വീഴ്ചകൾ ഇസ്രായേലി പൗരന്മാർക്ക് ഉണ്ടാവുന്നുണ്ട്. അത് ആംസ്റ്റർഡാമിലടക്കം ഫ്രാൻസിലടക്കം വിവിധ രാജ്യങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തങ്ങളുടെ പൗരന്മാർക്കുള്ള സുരക്ഷാ ഗൈഡ് ലൈൻസ് ഒന്നും കൂടി പുതുക്കി നൽകിക്കൊണ്ട് പുറം രാജ്യങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇസ്രായേലി മാർക്കുകൾ അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങൾ ഇത്ര ഇത്തരം രീതിയിലുള്ള ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പ്രദർശിപ്പിക്കരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ അത്തരമൊരു ഗൈഡ് ലൈൻസിലൂടെ ഇസ്രായേൽ സർക്കാർ തന്നെ നൽകിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരം ഒരു സുരക്ഷാ സംഭവം യു എ ഇയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിന്റെ തുടരന്വേഷണങ്ങളും ഉണ്ടാവുന്നുള്ളത്. ഇത് വലിയൊരു പ്രതിസന്ധിയെ കൂടി അഭിമുഖീകരിക്കുന്നത് ലോകത്തെമ്പാടുമുള്ള ജൂത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്രായേലി പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യങ്ങളിലേക്കും എത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഇവർക്ക് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും കൊടുക്കുന്ന ഒരു രാജ്യം കൂടിയായ യു എ ഇയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ നോക്കുമ്പോൾ അവർക്ക് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും നൽകുന്ന ഒരു രാജ്യത്ത് ഇത്തരം ഒരു സംഭവം സുരക്ഷാ വീഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇവർ ഏതൊക്കെ രാജ്യങ്ങളിൽ സുരക്ഷിതരാണെന്ന ചോദ്യത്തിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ ഇല്ലാതാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന സമീപനം എന്നുള്ളത് പുറം രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന തങ്ങളുടെ പൗരന്മാർ കൂടുതൽ ജാഗരൂകരാകണമെന്നുള്ള സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത് യു എയും കൂടി ഇതിൽ ഭാഗവാക്കായി എന്നതാണ്. അതായത് ഈ സുരക്ഷാ വീഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് യു എയിലാണ്. ഇതിന് പിന്നിലുള്ള കരങ്ങളെ പറ്റി തുർക്കിയിൽ നിന്നാണെന്ന് പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇറാന്റെ കരങ്ങൾ പിന്നു പിന്തു ഇറാന്റെ കരങ്ങളടക്കം ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇറാൻ എംബസി ഈ ആക്രമണത്തെ അപലപിക്കുകയും യു എയിലുള്ള ഇറാൻ എംബസി അത്തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്നുള്ളത് ഈ ഒരു ഉസ്ബെക്കിസ്ഥാനിലെ മൂന്നാളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായിട്ടാണ് അനൗദ്യോഗിക വിവരം.
കൃത്യമായിട്ട് ഈ രാജ്യങ്ങൾ ഏത് രാജ്യത്തുള്ളവരാണെന്ന് കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ല. ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ അവ്യക്തമായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി സയണിസ്റ്റ് ലോബികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ ജൂത റബ്ബി ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സയണിസം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളാണ്. ഫലസ്തീൻ എന്ന രാജ്യം തന്നെ ഈ ഭൂമുഖത്ത് നിന്നും ഇല്ലാതാകണമെന്നും അവർക്ക് അവിടെ ഒരു അർഹതയും ഒരു സ്വാതന്ത്ര്യവും ഇല്ല എന്ന് വിശ്വസിക്കുകയും അത്തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് ഈ ജൂത റബ്ബികൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ അത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രധാനമായിട്ടും ചുമതലയേൽക്കപ്പെട്ടിട്ടുള്ള യു എ ഇയിൽ അവരുടെ പ്രധാന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ സീ കോഗന്റെ മരണം എന്നുള്ളത് വലിയ പ്രതിസന്ധിയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും. അതോടൊപ്പം തന്നെ അവരുമായിട്ട് നയതന്ത്ര ബന്ധം പുലർത്തുന്ന ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് യു എ ഇയെയും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമോ എന്നുള്ള ഭയം ഇസ്രായേലിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവർത്തനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ കണ്ടുപിടിക്കുകയും അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്താൽ പോലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ഭയം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇസ്രായേലിനെ പിടിപെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം പുലർത്തുന്ന യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അവിടങ്ങളിലുള്ള ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നയതന്ത്ര ബന്ധം മൂലം യു എ ഇക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയുള്ള ചർച്ചകളും അല്ലെങ്കിൽ അത്തരം ചിന്തകളും ആ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഈ വിഷയത്തിന്റെ കാതലായ പ്രശ്നം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വന്നാൽ മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ വസ്തുതകളെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അത്തരം വിവരങ്ങൾ യു എ എന്നുള്ള രാജ്യവും ഇസ്രായേലും പുറത്തു വിടുമോ എന്ന് തന്നെയാണ് പൊതുസമൂഹവും ലോകവും ഉറ്റുനോക്കുന്നുള്ളത്.